ഗാന്ധി ജയന്തി സന്ദേശം പങ്കുവച്ചുകൊണ്ട് പിറവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ അണ്ടേത്ത് കവല ശുചീകരിച്ചു. കൗൺസിലർ ബബിത ശ്രീജി ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഏബിൾ സി ഓണക്കൂറിന്റെ അധ്യക്ഷതയിലാണ് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് പിറവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അണ്ടേത്ത് കവല ശുചീകരിച്ചത്.
പൊതുവെ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങി തിരിക്കുന്ന ഒരു രീതിയും കുട്ടികളിൽ പൊതുസേവനം താല്പര്യം വളർത്തുന്നതിനാവശ്യമായ നടപടികളും ചെയ്യുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശമായിട്ട് നിൽക്കുന്നത്.
കൗൺസിലർ ബബിത ശ്രീജി ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വെയിലത്തും അവർ നിന്നത് ചെയ്യുവാനുള്ള ആ ഒരു നല്ല മനസ്സ് കാണിച്ച് എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തെ അറിയിക്കുന്നു.
യോഗത്തിൽ അധ്യാപകരായ സുജി, വിജയമ്മ, ജോസഫ്, ഷീബ എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളായ കാർത്തിക്, കാവ്യ, അഭിനവ് എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.